DELHI യിൽ വായു മലിനീകരണം അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ.
ദീപാവലിക്ക് നിയന്ത്രണങ്ങൾ ലംഘിച്ച് പടക്കങ്ങൾ പൊട്ടിച്ചതാണ് ഇപ്പോൾ മലിനീകരണം രൂക്ഷമാക്കിയിട്ടുള്ളത്.
ഇനി മലിനീകരണം കുറയ്ക്കാനായിട്ട് കൃത്രിമ മഴ പെയ്യിക്കാൻ ഒരുങ്ങുകയാണ് DELHI സർക്കാർ എന്നും റിപ്പോർട്ടുകൾ.
ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തിയാറ് തീയതികൾക്കിടയിൽ കൃത്രിമ മഴ പെയ്യിക്കാനാണ് സർക്കാരിന്റെ നീക്കം.
അതേസമയം മലിനീകരണം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണ്. എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും രോഗികൾ വീട്ടിൽ കഴിയണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു.
ശരി, പി ആർ അരവിന്ദ് വിശദാംശങ്ങളുമായി DELHI യിൽ നിന്ന്. Aravind, good morning. Aravind, Deepavali മതിമറന്ന് ആഘോഷിച്ചപ്പോൾ തന്നെ അന്ന് തന്നെ ഒരു മുന്നറിയിപ്പ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും DELHI യിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു.
അതെ.
കാരണം ഹരിത പടക്കങ്ങളിലേക്കൊക്കെ മാറണം, സാധാരണ പടക്കങ്ങൾ പൊട്ടിച്ചാൽ നാളെ മുതൽ ജീവിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും DELHI യിലെ സ്ഥിതി അന്ന് തന്നെ മോശമായിരുന്നു, വായു ഗുണനിലവാരത്തിന്റെ സ്ഥിതി. അത് ആ DEEPAVALI കഴിഞ്ഞതോടുകൂടി എത്ര കണ്ട് മോശമായിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇനി ഇത് തിരിച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ വഴികൾ തേടേണ്ടി വരും? ഈ കൃത്രിമ മഴ പെയ്യിക്കുന്ന സംവിധാനമൊക്കെ എങ്ങനെയാണ്?
ജിൽസി സൈഫുദ്ദീൻ, എന്തായാലും വലിയ നിയന്ത്രണങ്ങളായിരുന്നു സുപ്രീം കോടതി ഈ ദീപാവലിക്ക് മുൻപായി നിർദ്ദേശിച്ചിരുന്നത്. ഹരിത പടക്കങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതുപോലെ തന്നെ എട്ട് മണി മുതൽ പത്ത് മണി വരെ പടക്കങ്ങൾ പൊട്ടിക്കാൻ പാടുള്ളൂ എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നത്. പക്ഷേ അതിലെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു DELHI യിൽ ഒരു DEEPAVALI ആഘോഷം നടന്നത്. അതിന്റെ അനന്തരഫലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യ ഗേറ്റ് പരിസരത്താണ്. ഇവിടുത്തെ ദൃശ്യങ്ങൾ എത്രത്തോളം അത് ക്യാമറകളിലൂടെ കാണാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇവിടെ പൂർണ്ണമായും വിഷപ്പുക നിറഞ്ഞൊരു അവസ്ഥയിലാണ്. നമ്മൾ സാധാരണ ഇന്ത്യ ഗേറ്റിന്റെ പരിസരത്ത് വരുമ്പോൾ രാഷ്ട്രപതി ഭവനും നോർത്ത് അവന്യൂ, സൗത്ത് അവന്യൂ, ആ നോർത്ത് ബ്ലോക്കൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ക്യാമറയിൽ കൂടി പോലും അത് കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ത്യ ഗേറ്റൊക്കെ തൊട്ടടുത്ത് പോയി നിന്നാൽ മാത്രമായിരിക്കും ഇന്ത്യ ഗേറ്റിനെ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇത് മഞ്ഞല്ല, വിഷപ്പുകയാണെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. എന്തായാലും ഗുരുതരമായ ഒരു സാഹചര്യമാണ് DELHI യിലുള്ളത്. ദീപാവലിക്ക് പിന്നാലെയാണ് ഇത്രയും ഗുരുതരമായ അവസ്ഥയിലേക്ക് വായുമലിനീകരണം പോവുകയും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ബാധിച്ചിരിക്കുന്നത്. ഇന്ന് നിലവിലെ വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി ഒന്നാണ്. അത് വിവിധ മേഖലകളിൽ നാനൂറിന് മുകളിലേക്കും എത്തിയിട്ടുണ്ട്. നമ്മൾ കാണുന്നത് ഇന്ത്യ ഗേറ്റാണ്. അത് മഞ്ഞല്ല, ഒരിക്കൽ കൂടി പറയുകയാണ്, അത് മഞ്ഞല്ല, അത് വിഷപ്പുക നിറഞ്ഞിരിക്കുകയാണ്. കാരണം വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ആ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി DELHI യിലെ ഈ വായു നിലവാരം വളരെ മെച്ചപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് DEEPAVALI ആഘോഷങ്ങൾ നടന്നത്. എന്തായാലും വലിയ രാഷ്ട്രീയ പോരിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇന്നലെ ബി ജെ പി DELHI യിലെ ബി ജെ പി മന്ത്രി പറഞ്ഞത് ഇത്തരത്തിൽ ദീപാവലിക്ക് പടക്കങ്ങൾ വച്ചതല്ല ഇതിനൊരു കാരണമെന്നതാണ്. ഇത് ആം ആദ്മി സർക്കാർ, പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ ഇത്തരത്തിൽ കർഷകരെ ഇത്തരം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നു, കാർഷിക വിളകൾ നശിപ്പിക്കുവാനടക്കം പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് പഞ്ചാബ് ബി ജെ പി സർക്കാർ പറയുന്നത്. അതേസമയം പടക്കങ്ങൾ പൊട്ടിച്ചതൊന്നൊരു കാരണമല്ല. DEEPAVALI ഇത്തരത്തിൽ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് ചില വിഭാഗങ്ങളെ പ്രീണിപ്പെടുത്തുവാൻ എന്നുള്ള ആരോപണങ്ങളാണ് ബി ജെ പി പറയുന്നത്. എന്തായാലും നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്, മാസ്ക് അടക്കം ധരിക്കണമെന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി ജാഗ്രത പാലിക്കണം, മാസ്കുകൾ പരമാവധി ധരിക്കണം എന്നെല്ലാം നിർദ്ദേശമുണ്ട്. പക്ഷേ ആരും അത് പാലിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിലയിരുത്തൽ. എന്തായാലും കൂടുതൽ നടപടികൾ, കാരണം മഴ കൃത്രിമ മഴയടക്കം നടത്താനുള്ള ആലോചനകൾ DELHI സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുന്നു.
യെസ്,
ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും കൃത്രിമ മഴ പെയ്യിക്കുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ആശങ്ക തുടരുകയാണ്. വരും ദിവസങ്ങളിലും ഒരുപക്ഷെ വായു ഗുണനിലവാരം വളരെ മോശം സാഹചര്യത്തിലേക്ക് പോകുമെന്നതാണ് വിലയിരുത്തലുള്ളത്. ദിൽസി സൈഫ്.
ശരി അരവിന്ദ്, എന്തായാലും അവിടെ കണ്ടല്ലോ അരവിന്ദിന്റെ പോലും അവസ്ഥ, ഇപ്പൊ മാസ്ക് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. എന്തായാലും
അല്ല, അരവിന്ദ് ആ വീഡിയോ കാണിച്ചുകൊണ്ട് കാര്യമായും പറഞ്ഞത് ഇക്കാണുന്ന മഞ്ഞല്ല സുഹൃത്തുക്കളെ, വിഷവാതകമാണ് എന്നാണ്.
അതെ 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 അതെ.